നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ വ്യക്തിബന്ധങ്ങളിൽ വരുത്താറുള്ള രണ്ട് കോമൺ ആയിട്ടുള്ള തെറ്റുകളെക്കുറിച്ചാണ്. അത് ഞാൻ ഉദാഹരണങ്ങളിലൂടെ ആണ് പറയുന്നത്. ചില വാക്കുകൾ ഉദാഹരണങ്ങളായി ഉപയോഗിക്കുന്നുണ്ട്. ആ വാക്കുകൾ ആശയം കൺവേ ചെയ്യാനുള്ള ഒരു വഴി മാത്രമാണ്, ആ ഒരു സെൻസിൽ മാത്രമാണ് എടുക്കേണ്ടത്, അല്ലേ കേട്ടോ. അപ്പോൾ രണ്ട് കാര്യം. ഒന്നെന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോസ് കാണുമ്പോൾ ഒരു സ്പീഡ് കൂട്ടുന്ന അല്ലെങ്കിൽ അതിൻ്റെ സ്പീഡ് കൂട്ടുന്ന ഒരു ഇതിൽ 1.25 സ്പീഡിൽ കാണാം, 1 സ്പീഡിൽ കാണാം, വേണമെങ്കിൽ 0.75 കാണാം. അതിനെ ഒരു മാഗ്നിഫിക്കേഷൻ സ്കെയിലായിട്ട് എടുക്കുക. ഓക്കെ, ഉള്ളതിനെ ഇവിടെ സ്പീഡാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും കാര്യം മനസ്സിലാവാൻ വേണ്ടി അതിനെ മാഗ്നിഫിക്കേഷൻ സ്കെയിലായിട്ട് എടുക്കുക. ഇപ്പോൾ 1 ഉള്ള ഒരു കാര്യത്തെ 1.25 1.5 ഇരട്ടിയായിട്ട് കാണിക്കാൻ കഴിയുന്ന ഒരു രീതി മനസ്സിൽ വിചാരിക്കുക. അതുപോലെ 1 ഉള്ളതിനെ കുറച്ച് ഉള്ളതിനേക്കാൾ താഴ്ത്തി 0.75 0.5 എന്നുള്ള രീതിയിൽ കാണിക്കാൻ പറ്റുന്ന ഒരു രീതിയെക്കുറിച്ചും വിചാരിക്കുക. ഇതൊക്കെ കാര്യം കൺവേ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കേട്ടോ. മൈക്രോസ്കോപ്പ് കണ്ടിട്ടില്ലേ? മൈക്രോസ്കോപ്പിൽ നമ്മൾ ചെറിയൊരു കാര്യത്തെ വളരെയധികം വലുതാക്കി കാണിക്കും. മാഗ്നിഫൈങ് ലെൻസ്, പല ഉദാഹരണങ്ങൾ എടുക്കാം. ഉള്ളതിനെ ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് വലുതാക്കി കാണിക്കുക, ചില കാര്യങ്ങളെ ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് കുറച്ച് കാണിക്കുക. ഇതിനുള്ള പല ടെക്നിക്സ് നമുക്കുണ്ട്. ഇനി ഇതെങ്ങനെ വ്യക്തിബന്ധങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കും? വ്യക്തിബന്ധങ്ങളിൽ നമുക്ക് ചിലപ്പോൾ ചില വ്യക്തികളെക്കുറിച്ച് പലവിധ കാരണങ്ങൾ കൊണ്ട് നമുക്ക് അവരോട് പിണക്കം വരാം, ദേഷ്യം വരാം, തെറ്റിദ്ധാരണകൾ കാരണം വരാം, പല കാരണങ്ങൾ കൊണ്ട് വരാം, സാഹചര്യം കൊണ്ട് വരാം, നമ്മുടെ മുൻവിധികൾ കൊണ്ട് വരാം, ചില ഇവൻസിൻ്റെ ക്യാരി ഓവർ കൊണ്ട് വരാം, പല പ്രശ്നങ്ങൾ കൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ വൺ സൈഡഡ് ആയിട്ടോ ഡബിൾ ടു സൈഡഡ് ആയിട്ടോ ഒക്കെ പ്രശ്നങ്ങൾ വരാം. ഇവിടെ എല്ലായിടത്തും ഞാൻ പറയുന്നില്ല, ചില കേസുകളിലെങ്കിലും പറ്റാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരാളോടൊരു ഇഷ്ടക്കേട് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവർ ചെയ്യുന്ന ഒരു കാര്യത്തിൽ അവരുടെ റെസ്പോൺസിനെ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുള്ള തെറ്റിനെ, തെറ്റെല്ലാവരുടെ ഭാഗത്തുണ്ടാവുമല്ലോ, അവരുടെ ഭാഗത്തുള്ള തെറ്റിനെ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുള്ള തെറ്റാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന നടപടിയെ നമ്മൾ മാഗ്നിഫൈ ചെയ്യാൻ തുടങ്ങും. അത് 1 ആണെങ്കിൽ നമ്മളത് 1.25 1.5 ആക്കിയിട്ടോ 10 ആക്കിയിട്ടോ 100 ആക്കിയിട്ടോ കാണാൻ തുടങ്ങും. കാര്യം നമ്മൾ ആ ഒരു മുൻവിധിയോട് കൂടിയാണ് സമീപിക്കുന്നത്. അവർക്ക് എന്നെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവർ ശരിയല്ല, അല്ലെങ്കിൽ അവരിങ്ങനെ ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുള്ളൊരു മുൻവിധിയോട് കൂടി. അതിൽ ഭാഗികമായ അളവിൽ സത്യമുണ്ടായിരിക്കാം. എല്ലാ കേസും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ ശരിക്കും അങ്ങനെയുള്ള കേസുകൾ ഉണ്ടാവാം. പക്ഷേ അത് നമ്മൾ സ്വന്തം വിവേചനശേഷി ഉപയോഗിച്ച് തിരിച്ചറിയേണ്ടതാണ്. ചില കേസുകളിലെങ്കിലും ഇങ്ങനെയല്ലേ നമ്മൾ ചെയ്യുന്നത്? അവരുടെ ഭാഗത്തുള്ള തെറ്റിനെ നമ്മൾ ഒരുപാട് മാഗ്നിഫൈ ചെയ്ത് കാണുകയും അതേസമയം ആ ഒരു ഇവൻറ്റിൽ നമ്മുടെ കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായൊരു റെസ്പോൺസോ ട്രിഗറോ whatever it may be അതിനെ നമ്മൾ 0.5 0.75 0.25 ആക്കി കാണുകയും ചെയ്യും. അതായത് രണ്ടിനെയും 1 1 ഉള്ളത് ഉള്ളതുപോലെ കാണേണ്ടതിന് പകരം നമുക്കിഷ്ടമല്ലാത്ത ആളുടെ ഭാഗത്തു നിന്നുള്ള ആക്ഷൻ നമ്മൾ ഒരുപാട് മാഗ്നിഫൈ ചെയ്ത് ഒരുപാട് അധികമാക്കി കാണിക്കുകയും നമ്മുടെ ഭാഗത്തുള്ള അതിൻ്റെ കോൺട്രിബ്യൂഷനെ ഉള്ളതിൽ നിന്ന് വളരെ ചെറുതാക്കി കാണിക്കുകയും ചെയ്യും. ഇതിൻ്റെ ഫലമായിട്ടൊരു ഡിസ്റ്റോർട്ടഡ് വ്യൂ ആയിരിക്കും ഉണ്ടാവുക. ഓൾറെഡി ആളോടുള്ള ഒരു ഇഷ്ടമില്ലായ്മ കൂടുതൽ വർദ്ധിക്കാനേ ഇത് ഉപകരിക്കൂ. മാത്രമല്ല ആളുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ വല്ലാതെ പെരുപ്പിച്ച് കാണുന്ന ഒരു രീതി വരാം. ഇത് വൺസ് അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. നമ്മുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളെ മറ്റേയാൾ ഇതുപോലെ മൾട്ടിപ്ലൈ ചെയ്ത് കാണുന്ന സിനാരിയോ ഉണ്ടാവാം. രണ്ട് വശത്തു നിന്നും ചിന്തിക്കേണ്ടതാണ്. പിന്നെ നമുക്ക് നമ്മളെക്കുറിച്ചല്ലേ കൂടുതൽ പറയാനും നമുക്ക് നമ്മളെയല്ലേ തിരുത്താനും പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഭാഗത്തുനിന്ന് പറയുന്നത്. ഇതിൻ്റെ അർത്ഥം മറുഭാഗത്തു നിന്നില്ല എന്നുള്ളതല്ല.
അപ്പോൾ ഈ ഒരു പ്രവണത നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ കോൺഷ്യസ്ലി ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് തിരുത്തുകയും വേണം, അല്ലേ? നമുക്കിഷ്ടമല്ലാത്ത ഒരാളാണെങ്കിലും ഇഷ്ടമുള്ള ആളാണെങ്കിലും അവരുടെ ചെയ്തികളെ വസ്തുനിഷ്ഠമായിട്ട് സമീപിക്കുക, അല്ലാതെ അതിനെ പെരുപ്പിക്കുകയോ നമ്മുടെ ഭാഗത്തുനിന്നുള്ളതിനെ കുറയ്ക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. കഴിയുന്നത്ര ഒബ്ജക്റ്റീവായിട്ട് കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിൽ നമുക്കൊരു നല്ല നിലപാടെടുക്കാനും ഒരു ഹേസിനെസ് ഇല്ലാതെ, മൂടുപടം, ഒരു മങ്ങലില്ലാതെ കാര്യങ്ങളെ സമീപിക്കാനും നല്ലത്. ആ ഒരു സമീപനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനും അതിൽ ചിലതിനെയെങ്കിലും പരിഹരിക്കാനും, അല്ലെങ്കിൽ പോട്ടെ കുറഞ്ഞ പക്ഷം കൂടുതൽ പ്രശ്നങ്ങളില്ലാതിരിക്കാനും ഉപകരിക്കും. ഇനി പുറമേ കൂടുതൽ പ്രശ്നങ്ങളില്ലാതിരുന്നാൽ മാത്രം പോരാ, നമുക്ക് നമ്മുടെ മനസ്സിലും സമാധാനം വേണം. അപ്പം മറ്റുള്ളവർ ഇങ്ങനെയല്ലേ, ആളിങ്ങനെ ചെയ്തത് ഇത് ഉദ്ദേശിച്ചല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ആലോചിച്ചും പെരുപ്പിച്ചും ഇരുന്നാൽ നമ്മുടെ മനസ്സമാധാനം പോകുന്നല്ല, അതൊരു കാര്യമില്ല. ഈ ജീവിതം വളരെ ചെറുതാണ്. അതിലെ സുന്ദരമായ നിമിഷങ്ങൾ ഇത്തരം ചിന്തകളാൽ ഉള്ള മനസ്സമാധാനം കളയാൻ വേണ്ടിയുള്ളതല്ല. ഈ ദേഷ്യം, ഫ്രസ്ട്രേഷൻ ഇവയൊക്കെ കൊണ്ട് അൾട്ടിമേറ്റ്ലി ഹാംഡ് ആവുന്നത് നമ്മൾ തന്നെയാണ്. നമുക്ക് ആർക്കും അറിയാത്തൊരു കാര്യമല്ല, എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് റീൻഫോഴ്സ് ചെയ്യണം, ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് നമ്മൾ നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്, പിന്നെ മറ്റുള്ളവരെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒന്ന് ഓർമ്മിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളത്. അപ്പോൾ മാഗ്നിഫിക്കേഷൻ ആൻഡ് മിനിമലൈസേഷൻ, Microscope എടുക്കുന്ന പരിപാടി അത് ഒഴിവാക്കാം. Microscope വേണ്ട, ഉള്ളത് ഉള്ളതുപോലെ കാണും, ഇഷ്ടമുള്ളവരാണെങ്കിലും ഇഷ്ടമല്ലാത്തവരാണെങ്കിലും. ഇനി ഇഷ്ടമുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളെ എക്സ്ട്രാ ഗുണം നല്ലതായിട്ട് കാണുന്ന ഒരു രീതിയുണ്ട്, അതും ശരിക്കും ഒബ്ജക്റ്റീവ് അല്ല. പിന്നെ അത് പോട്ടെ, നല്ലതിൻ്റെ ഭാഗത്തായതുകൊണ്ട് വേണമെങ്കിൽ അതിനെ അങ്ങ് വിട്ടുകളയാം. പക്ഷെ അവിടെയും നമ്മൾ ഉള്ളത് ഉള്ളതുപോലെ കാണുന്നതാണ് നല്ലത്, അതാണ് ഏറ്റവും നല്ലത്. അറ്റ്ലീസ്റ്റ് നെഗറ്റീവ് സൈഡിലെങ്കിലും നമ്മളത് കറക്റ്റ് ചെയ്യുന്നതായിരിക്കും നമുക്ക് നല്ലത്. ഉദാഹരണങ്ങളിലൂടെ ആ ആശയം വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മുടെ തെറ്റുകളെ മിനിമൈസ് ചെയ്യും, മറ്റുള്ളവരുടെ തെറ്റുകളെ ഉള്ളതിൽ കൂടുതൽ വലുതാക്കുകയും ചെയ്യുക. അങ്ങനെ തെറ്റിദ്ധാരണകളും ടെൻഷനുകളും ഉണ്ടായി സ്വയം സഫർ ചെയ്യുക, പ്രശ്നങ്ങൾ അകത്തും പുറത്തും ഉണ്ടാവുക. ഈ ഒരു പാറ്റേണിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കണം. നമ്മൾ ആരെങ്കിലോടൊക്കെ ഇത് നമ്മുടെ ജീവിതത്തിൽ ഇത് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇഷ്ടമില്ലാത്തവരുടെ ലിസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ സത്യസന്ധമായാൽ നമ്മൾ ഈ മാഗ്നിഫിക്കേഷൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവും. If you are honest ourselves ഇത് മനസ്സിലാവും. ചിന്തിക്കൂ. സാമാന്യ ജീവിതത്തിൽ അനുഭവങ്ങളുള്ളവരെല്ലാം സ്വന്തം അനുഭവങ്ങൾ വെച്ച് ചിന്തിക്കും. ഇനി രണ്ടാമത്തെ template സെറ്റിംഗ് ആണ്. നമ്മൾ പലപ്പോഴും തുടക്കത്തിലും അല്ലെങ്കിൽ ചിലപ്പോൾ ദുരനുഭവങ്ങൾക്ക് ശേഷവും ഒരു template അങ്ങോട്ട് ഫോം ചെയ്യും. ഇന്ന ആളുകൾ ഇങ്ങനെയാണ്, പിന്നെ നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ ആ ടെംപ്ലേറ്റിന് മാച്ചിങ് ആയ ഒരു നെറേറ്റീവ് നമ്മൾ ഫൈൻഡ് ചെയ്യും, അല്ലേ? ആ ഒരു template, ആളുകൾ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു മുൻവിധി, ആ ഒരു പാറ്റേൺ, അവരിങ്ങനെ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് ഇന്ന ഉദ്ദേശം കൊണ്ടാണ്, ആ ഒരു template നമ്മുടെ മനസ്സിൽ കോൺഷ്യസ്ലിയോ സബ് കോൺഷ്യസ്ലിയോ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആക്ഷൻസിനെ ഒരിക്കലും ഒബ്ജക്റ്റീവായിട്ട് വസ്തുനിഷ്ഠമായിട്ട് സമീപിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ ഡിസ്ക്രിഷണറി എബിലിറ്റി പോവുകയും നമ്മളെല്ലാത്തിനെയും ആ ടെംപ്ലേറ്റിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുകയും ചെയ്യും, അല്ലേ? നമ്മുടെ മണിച്ചിത്രത്താഴിലൊരു സീക്വൻസ് ഉണ്ട്. എന്തോ ഒരു ഇവൻറ്റ് നമ്മുടെ തറവാട്ടിലുണ്ടാവുന്നു. അപ്പോൾ ശോഭന ഇങ്ങനെ അതിനെക്കുറിച്ച് കാര്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മോഹൻലാലിൻ്റെ കഥാപാത്രം ഡോക്ടർ സണ്ണി പറയുന്നുണ്ട്, ആ ശ്രീദേവി ചേച്ചി ആവും എന്നുള്ളത്. ശരിക്കും ശ്രീദേവി ചേച്ചി അല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ ഒരു template അവിടെ ഫോം ചെയ്തിട്ടുള്ളതുകൊണ്ട് ശ്രീദേവി എന്നുള്ള ക്യാരക്ടറിനെ അവതരിപ്പിക്കുന്ന അവർക്കാണ് ഭ്രാന്ത്, അവരാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള template ഫോം ചെയ്തിട്ടുള്ളത് കൊണ്ട് പിന്നെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അവർ ചെയ്തു, അല്ലെങ്കിൽ അവരുടെ തലയിലേ വരുള്ളൂ. എന്നാൽ ശ്രദ്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ template പലപ്പോഴും ശരിയാവാറില്ല എന്ന് കാണാം. ഒന്നാമതായിട്ട് മനുഷ്യരങ്ങനെ എപ്പോഴും ഒരേ രീതിയിൽ പ്രഡിക്റ്റബിളായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാൾക്കാരല്ല. നമ്മളങ്ങനെയാണോ നമ്മൾ സ്വയം ചിന്തിച്ച് നോക്കൂ. ഒരിക്കലൊരു തെറ്റുണ്ടായാൽ പിന്നെ എല്ലായ്പ്പോഴും അവരങ്ങനെ ചെയ്തുകൊള്ളുന്ന നിർബന്ധമൊന്നുമില്ല. ആളുകൾക്ക് മാറാം, തിരുത്താം, ഒരുപാട് സാധ്യതകളുള്ള ഒരു ജീവിയാണ് മനുഷ്യൻ.
ഇൻസ്റ്റിങ്ക്റ്റിനേക്കാൾ കൂടുതലായിട്ട് ചിന്താശേഷിയുള്ളവരായതുകൊണ്ട് നമ്മൾ എത്രത്തോളം അത് ഉപയോഗിക്കുന്നു എന്നുള്ളത് വേറെ കാര്യം, നമുക്ക് തിരുത്താനുള്ള സ്കോപ്പുണ്ട്. അപ്പോൾ കഴിവതും ഈ ഒരേ പാറ്റേൺ, ഒരേ template ഫോം ചെയ്ത് നമ്മളെയോ മറ്റുള്ളവരെയോ ആരെയോ ഒന്നിൻ്റെയും ബേസിൽ ആ ടെംപ്ലേറ്റിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ നോക്കാതിരിക്കുക. വൺസ് ഈ template ഫിറ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവർ ചെയ്യുന്നതെല്ലാം അങ്ങനെ തോന്നും. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കിത് മനസ്സിലാവും. പലപ്പോഴും ഒരാൾ ഉദ്ദേശിക്കാത്ത കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും, ഇതെല്ലാം രണ്ട് വശത്തേക്കുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ ഉദ്ദേശിക്കാത്ത കാര്യം നമ്മൾ ഈ template ഫോർമേഷൻ കാരണം പ്രീ കൺസീവ്ഡ് നോഷൻസിൻ്റെ ബേസിൽ നമ്മുടെ കോൺഷ്യസ് ആൻഡ് സബ് കോൺഷ്യസ് മൈൻഡിലുള്ള template കാരണം നമ്മൾ അവിടേക്ക് ആരോപിക്കുകയും അധ്യാരോപിക്കുകയും പിന്നെ അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും, അല്ലേ? നമ്മുടെ കാര്യത്തിലുമുണ്ട്. അപ്പോൾ അവനവനെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചും അൺനെസസറി ആയിട്ട് template ഫോം ചെയ്യാതിരിക്കൂ, ലേബലിംഗ് ചെയ്യാതിരിക്കൂ, പാറ്റേൺ ഫോർമേഷൻ ചെയ്യാതിരിക്കൂ. നമ്മൾ മുൻ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കണം, ചില കാര്യങ്ങൾ മനസ്സിലാക്കണം, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ അതൊരളവിൽ കൂടി നമ്മൾ template ഫോർമേഷനിലേക്ക് എത്തരുത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ microscope, magnifying glass and minimalisation എന്നുള്ളൊരു കാര്യം, പിന്നെ template സെറ്റിംഗ് എന്നുള്ളൊരു കാര്യം, ഇത് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ സത്യസന്ധമായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നങ്ങളിൽ നിന്നെങ്കിലും, കുറച്ച് വ്യക്തിപരമായ, കുടുംബപരമായ, സാമൂഹ്യപരമായ, ജോലിപരമായ പ്രശ്നങ്ങളിൽ നിന്നെങ്കിലും നമുക്ക് ഒഴിഞ്ഞു മാറാനും രക്ഷപ്പെടാനും അത് പ്രിവെൻറ്റ് ചെയ്യാനും പരിഹരിക്കാനും ഒക്കെ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് വ്യക്തി റിലേഷൻസിൽ, വ്യക്തിബന്ധങ്ങളിലെ ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ആഗ്രഹിച്ചത്. സത്യസന്ധമായിട്ട് സ്വയം വിലയിരുത്തൂ. Thank you.